സിനിമയിൽ അല്ലാതെ ജീവിതത്തിൽ ലാലേട്ടന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? സമദാനിയുടെ ആ ഒരു പ്രസംഗം ഒന്ന് കേട്ടു നോക്കൂ.
ചരിത്രം നമ്മോട് പറയുന്നു, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ചെന്ന് ഒരു ശിഷ്യൻ ചോദിച്ചു, ഞാൻ ആരോടാണ് ഏറ്റവും കൂടുതൽ നന്ദി കാണിക്കേണ്ടത്? ദൈവദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, നിന്റെ മാതാവിനോട്. ചോദ്യകർത്താവ് ചോദിച്ചു, പിന്നെ ആരോട്? രണ്ടാമത്തെ ആൾ ആരാണെന്നാണ് ചോദ്യകർത്താവിന് അറിയേണ്ടത്. പക്ഷേ അവിടുന്ന് പറഞ്ഞു, നിന്റെ മാതാവിനോട്. പിന്നെ ആരോട് എന്ന് ചോദിച്ചപ്പോ വീണ്ടും പറഞ്ഞു, നിന്റെ മാതാവിനോട്. നാലാമതും ചോദ്യകർത്താവ് ആവർത്തിച്ചു, ഇനി ആരോടാണ് നന്ദി കാണിക്കേണ്ടത്? അപ്പോൾ പറഞ്ഞു, പിതാവിനോട് എന്ന്. മൂന്ന് വട്ടം മാതാവും നാലാമത് മാത്രം പിതാവ് പോലും കടന്നു വരുന്ന വ്യാഖ്യാനമില്ലാത്ത, വർണ്ണിക്കാൻ കഴിയാത്ത സുഹൃതത്തിന്റെ പേരാണ് അമ്മ എന്ന് പറയുന്നത്. ഒരു കുഞ്ഞ് ജന്മം പ്രാപിച്ച് കുഞ്ഞിനെ അമ്മ മടിയിലിരുത്തി കുഞ്ഞിന്റെ ചുണ്ടിൽ, നമ്മുടെയൊക്കെ ചുണ്ടിൽ ആദ്യത്തെ ദാഹം വൈദ്യുതി തരംഗം പോലെ.
എത്ര കഠിന ഹൃദയമുള്ളവന്റെയും ആ ഹൃദയം അലിയിപ്പിക്കുന്ന വാക്കുകൾ, ആ ഒരു പ്രസംഗം.